പ്രിയ കൂട്ടുകാരെ, ഹൈറേഞ്ചിലെ പുണ്യപുരാതന ക്ഷേത്രമായ ആനച്ചാൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ 68-ാമത് മഹോത്സവം ഡിസംബർ 26, 27 തുടങ്ങിയ തീയതികളിൽ അതിഗംഭീരമായി കൊണ്ടാടി.
വട്ടമിട്ട് പറഞ്ഞ ശ്രീകൃഷ്ണപരത്തിന്റെ സാന്നിധ്യത്താൽ ധന്യമായ ഈ വർഷത്തെ 68-ാമത് ക്ഷേത്ര ചടങ്ങിൽ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവാൻ ശ്രീ അയ്യപ്പ സ്വാമിയുടെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ 68-ാമത് തിരുവുത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ജാതിമത ഭേദമന്യേ അയ്യപ്പനാമത്തിൽ ക്ഷണിക്കുകയാണ്.
തുടർന്നു നടന്ന പകൽപൂരത്തിൽ ഭഗവാന്റെ തിടമ്പേറ്റുവാൻ ഉള്ള ഭാഗ്യം ലഭിച്ചത് വേമ്പനാട് മഹാദേവൻ എന്ന കരിവീരനായിരുന്നു. വെയിലത്ത് ഗജവീരന് മറ്റ് അസ്വസ്ഥതകളൊന്നും ഉണ്ടാകാതിരിക്കുവാൻ അമ്പലം ഭാരവാഹികൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തിയിരുന്നു. ചെണ്ടമേളം അതിഗംഭീരമായിരുന്നു. മിന്നിമറയുന്ന കാവടിയാട്ടം പകൽപൂരത്തിന് തിളക്കമേകി.
എല്ലാ ഭക്തജനങ്ങളും കണ്ണാടനെ ഭക്തജനങ്ങൾ മുത്തപ്പനാണ് പ്രാർത്ഥനയോടെ അയ്യപ്പനാമത്തിൽ അറിയിക്കുകയാണ്. അടിയന്തര സേവനം ആവശ്യമുള്ള ഭക്തജനങ്ങൾക്ക് 91 41 50 00. ഈ ആറാട്ട് മഹോത്സവത്തിലേക്കും അയ്യപ്പനാമത്തിൽ ക്ഷണിച്ചുകൊള്ളുന്നു. ഭക്തജനത്തിരക്ക് അല്പം
സുരാജ് വെഞ്ഞാറമ്മൂടിൻ്റെയും മമ്മുക്കോയുടെയും ഷാജിപ്പാപ്പൻ്റെയും എല്ലാം കോലങ്ങൾ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. ധർമ്മശാസ്ത, ഗണപതി, ശ്രീമുരുകൻ തുടങ്ങിയ ദൈവങ്ങളുടെ എല്ലാം വിശ്വരൂപം ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. ഭദ്രകാളി ദേവിയും നരസിംഹമൂർത്തിയുമെല്ലാം ആഘോഷത്തിൽ പങ്കുചേർന്നു.
കവിളിൽ ശൂലം തറച്ച ഒരു ഭക്തനെയും ആഘോഷത്തിൽ കാണുവാൻ സാധിച്ചു. സ്വാമിയേ ശരണമയ്യപ്പ. പ്രിയ കൂട്ടുകാരെ, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാൻ സമയമായി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കല്ലേ. ഇനിയും കൂടുതൽ വിശേഷങ്ങളുമായി കൂടുതൽ നേർക്കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ വിട പറയുന്നു. Good bye.